മലപ്പുറം എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ശ്രദ്ധേയമായി ഫയർ ആൻഡ് റെസ്‌ക്യൂ സർവീസിന്റെ സ്റ്റാൾ. അഗ്നിബാധ, അപകടങ്ങൾ എന്നിവ ഉണ്ടാകുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് വിവരിക്കുന്നതാണ് സ്റ്റാൾ.
മേളയിൽ ഒരുക്കിയിട്ടുള്ള അഗ്നിശമന ഉപകരണങ്ങളും രക്ഷാപ്രവർത്തന സാമഗ്രികളും ഏറെ കൗതുകകരമായി. തീയണയ്ക്കുന്നതിനുള്ള വിവിധതരം ഉപകരണങ്ങളെക്കുറിച്ചും അവയുടെ ഉപയോഗ രീതികളെക്കുറിച്ചും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു നൽകി. കൂടാതെ അപകടങ്ങളിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിനുള്ള ഉപകരണങ്ങളും മേളയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരാൾ പബ്ലിക് സ്ഥലങ്ങളിൽ കുഴഞ്ഞു വീഴുകയാണെങ്കിൽ, കാർഡിയേക്ക് അറസ്റ്റ് വന്ന് വീഴുകയാണെങ്കിൽ അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുള്ള സി പി ആർ കൊടുക്കുന്ന മെത്തേഡ് കൂടെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഫയർ ഉണ്ടാവുകയാണെങ്കിൽ അത് കെടുത്തുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങളുണ്ട്, അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമ്മളൊരു വലിയ ബിൽഡിങ്ങിൽ നിൽക്കുകയാണെങ്കിൽ അതിനകത്ത് ഫയർ ഉണ്ടായാൽ അവിടുന്ന് എസ്കേപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവിധ ദുരന്തങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് പൊതുജനങ്ങൾക്ക് രക്ഷപ്പെടുന്നതിനും മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള പൊതുവായിട്ടുള്ള ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സ്റ്റാൾ ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്.
മേളയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നായി മാറിയ മോക്ഡ്രിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു തത്സമയ അനുഭവം സന്ദർശകർക്ക് നൽകി. ഇത് അടിയന്തര സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകി. തീപിടുത്തത്തിന്റെ കാരണങ്ങൾ, അതെങ്ങനെ ഒഴിവാക്കാം, സംഭവിച്ചാൽ എന്തു ചെയ്യണം എന്ന വിഷയങ്ങളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസുകളിൽ നിരവധി പേർ പങ്കെടുത്തു. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സുരക്ഷാ നിർദ്ദേശങ്ങളെക്കുറിച്ചുമുള്ള ലഘുലേഖകളും മറ്റു വിവരങ്ങളും സ്റ്റാളിൽ നിന്ന് സൗജന്യമായി വിതരണം ചെയ്തു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായി നേരിട്ട് സംവദിക്കാനും സംശയങ്ങൾ ചോദിച്ചറിയാനും സന്ദർശകർക്ക് അവസരം ലഭിച്ചത് ഏറെ പ്രയോജനകരമായി. Kerala Vision News, Malappuram.